കൂട്ടമായി ഓളിയിട്ടൊന്നായി വിളാകുന്നു നീ അതിന്മേലയായി പുഞ്ചിരി തൂകുന്നു നിണമാർ നിണമാർന്ന ചെഞ്ചുണ്ടിൽ ദയയില്ല രൗദ്രമം കത്തുന്ന കണ്ണിണകളിൽ ഇല്ലില്ല കരുണതൻ ചാഞ്ചാട്ടമൊട്ടുമേ കാണുന്നതില്ല മങ്ങുന്നു അട്ടഹാസം കേട്ടുതുണ്ടയും വരളുന്നു വിറയാർന്നു മോങ്ങുന്നു തീപ്പൊരി പാറുന്നൊരൻ ഉഗ്രശാസനകൾ പഴമതൻ പെരുമഴക്കൂട്ടമായി കെട്ടിക്കിടന്നിതാ മാറുന്നു പെരുകും പുഴുക്കൾ പുളച്ചിതാ പൊതിയുന്നു ഞാനില്ല ഞാനില്ല ഇല്ലാതെയാവുന്നു ഇല്ലം പൊളിഞ്ഞിതാ പുറ്റുകൾ പൊന്തുന്നു ശ്വാസങ്ങൾ ശ്വാസങ്ങളിറയുന്നു എണ്ണം പിടിച്ച കണക്കാകെ തെറ്റുന്നു ശരിയാഴ്ച യന്തിക്ക് ശുക്രൻ ജനിക്കുന്നു പിന്നെയും പിന്നെയും ഗർഭങ്ങൾ പെരുകുന്നു